തൃക്കാക്കര IT നഗരമാണ്, ജില്ലാ ആസ്ഥാനമാണ് എന്നൊക്കെ നമ്മൾ പറയും. നമ്മുടെ പൊതുനിരത്ത് ഒന്ന് കാണണം. ഇൻഫോ പാർക്കിലോ സ്മാർട്ട് സിറ്റിയിലോ എത്തണമെങ്കിൽ മണിക്കൂറുകളെടുക്കും. ഇവിടുത്തെ റോഡുകളിൽ കുണ്ടും കുഴി, റോഡിന് വീതിയില്ല. നിലവിൽ 50,000-ത്തിനും 60,000-ത്തിനും ഇടക്ക് ഇൻഫോ പാർക്കിൽ ടെക്കികൾ ജോലി ചെയ്യുന്നു. ലുലു ട്വിൻ ടവർ ഉദ്ഘാടനം ചെയ്തതോടെ വീണ്ടും 30,000-ത്തിന് മുകളിൽ ആളുകൾ എത്തും. അപ്പോൾ 80,000-ത്തിനും 90,000-ത്തിനും ഇടക്ക് ആളുകൾ ഇൻഫോ പാർക്ക് സ്മാർട്ട് സിറ്റി പ്രദേശത്തേക്ക് എത്തുന്നു. ഇതിലേക്ക് അനിവാര്യമായ റോഡുണ്ടോ? നമുക്ക് കാണാം. IMG junction മുതൽ ഇൻഫോ പാർക്ക് വരെയുള്ള റോഡ് നിറയെ കുഴികൾ. ലാവണ്യ നഗർ, അതുപോലെ തന്നെ കുഴിക്കാട്ടുമൂല പള്ളിക്ക് മുന്നിലും അതുപോലെ കുസുമഗിരി ഹോസ്പിറ്റലിന് മുന്നിലും നിരവധി ഗർത്തങ്ങളാണ്. കണ്ടല്ലോ, ഇതാണ് IT നഗരത്തിന്റെ അവസ്ഥ. ലുലു ട്വിൻ ടവർ ഉദ്ഘാടനം ചെയ്തു. ഇനി അവിടെ 30,000-ത്തിൽ പരം ആളുകളാണ് ജോലിക്കായി എത്തുന്നത്. അവിടെ 4500 കാർ പാർക്കിംഗ്, അതും റോബോട്ടിക് പാർക്കിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ. ഇവയെല്ലാം പോകേണ്ടത് ഈ വഴിയിലൂടെ. ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കാൻ എല്ലാവർക്കും സാധിക്കില്ലല്ലോ. സാധാരണ ആളുകൾക്കും ജോലി ചെയ്യുന്നവർക്കും എല്ലാം സഞ്ചരിക്കേണ്ടത് ഈ ദുർഘട വഴിയിലൂടെയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ IT സമുച്ചയമാണ് സ്മാർട്ട് സിറ്റിയിൽ ഉദ്ഘാടനം ചെയ്തത്. ഇത്രയും വലിയ സംരംഭങ്ങളെല്ലാം നമുക്ക് ആവശ്യമാണ്. പക്ഷേ അടിസ്ഥാന സൗകര്യമായിട്ടുള്ള പൊതുഗതാഗത സംവിധാനം, മാലിന്യ സംസ്കരണം, കുടിവെള്ളം ഇവയൊക്കെ ഒരുക്കേണ്ടതല്ലേ? ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ ഒരുക്കാതെ വൻകിട പദ്ധതികൾ എത്തുമ്പോൾ ഇതുപോലെയുള്ള ട്രാഫിക് കുരുക്കും അപകടവും അതുപോലെ തന്നെ മാലിന്യ സംസ്കരണം, കുടിവെള്ളം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എന്ന് അറിയാവുന്ന ആളുകളല്ലേ അധികാരികൾ? ഇനിയെങ്കിലും കണ്ണു തുറന്ന ഈയൊരു ദുരവസ്ഥ അവസാനിപ്പിച്ച് ജനങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കി അടിയന്തരമായ ഇടപെടൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA 24.